ഇവന്മാരടി തുടങ്ങിയോ? മംഗളം ഭവന്തു.
അളിയ, ഇതാര്? ഇതെന്തോത്തടേ?
മഹർഷി വിശ്വാമിത്രൻ മഹാഭാഗവത് എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന വഴി അളിയാ.
മോനിച്ചാ
ഡേ ഡേ ഒരെണ്ണം ഒഴിച്ചേ, രണ്ടെണ്ണം അടിച്ചിട്ട് പെട്ടെന്ന് പോണം, ഒട്ടും സമയമില്ല.
ഡേ വിശ്വാമിത്ര, ഡേ ഈ വേഷത്തിലടിക്കണ മോശമല്ലേ ഡേ?
സോമരസമാണ്, മഹർഷി കാവാം, കുഴപ്പമില്ല. ഡേ നീ ഒഴുക്കി.
മുടി ഗ്ലാസ്സിൽ തൂക്കാതെ അടിക്കണം.
ചിയേഴ്സ്.
ആണ്ടാ, ചേസ് ചേസ്.
ഇതൊക്കെ അവിടെ അഴിച്ചു കൊടുക്കാതെ വിത്ത് മേക്കപ്പ് അവതാരമാണല്ലോ.
കൊടുക്കും കൊടുക്കും. എടാ ഇതല്ല എന്റെ സ്വന്തം ഉരുപ്പടികളാ. ഇപ്പം വിത്ത് മേക്കപ്പിലും കോസ്റ്റ്യൂമിലും ചെന്നില്ലെങ്കിൽ വേഷം കിട്ടത്തില്ലെന്ന്. ദേ കണ്ടില്ലേ കലവും മടിയൊക്കെ.
കലമല്ലടേ, കമണ്ടൽ.
ഓ എന്ത് കലാമണ്ഡലാണെങ്കിലും കാശ് എന്റെ തന്നെയല്ലേ. അടുത്ത ആഴ്ച സീതാരാമായണം തുടങ്ങുക. ഒരു ഗത എവിടുന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വല്ല ബാല്യ സുഗ്രീവനൊക്കെ ആകാമായിരുന്നു.
അപ്പൊ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അങ്ങ് പോയാ മതിയല്ലോ, മേക്കപ്പ് വേണ്ട.
ഒരു ഒറ്റ ശപിക്കൽ ശപിച്ചോണ്ടല്ലോ.
അപ്പൊ സുഗ്രീവ് ഒന്നും കൂടെ അടി.
മതംകുട്ടി ഒന്ന് വന്ന് ഒരു പേഴ്സണൽ കാര്യമുണ്ട്.
എനിക്കറിയാലോ, കാര്യം അറിയാലോ.
അപ്പൊ പിന്നെ സമാധാനമായി ആ ഡയലോഗ് അങ്ങ് ഒഴിവാക്കാം.
ആ
അളിയാ ഒരായിരം രൂപ തന്നാ മതി. നാളെ രാവിലെ ഒറ്റപ്പാലം വരെ പോവാനാ. ഒരു സിനിമയാണെന്ന്, നല്ല കാലക്കം വേഷമാണെന്ന് അവര് പറഞ്ഞത്.
ഓ ഓ
അളിയ, എൻ്റെ ജീവിതകാലത്തിൽ ഇവൻ ഒരു സൂപ്പർ സ്റ്റാറെ കാണാൻ വേണ്ടിയാ ഇവൻ്റെ കിണ്ടിയിലോട്ടുള്ള നേർച്ച.
കാഠ്മണ്ഡുവിനകത്തോട്ട് അകത്തോ
പിന്നെ ഈ പൈസ ഇനി അധികാലം മുന്നോട്ട് പോകുന്നു വിചാരിക്കണ്ട.
ദൈവമേ.
എന്താ
എൻ്റെ വീടിൻ്റെ പണി തുടങ്ങിയ അളിയ.
അളി, എല്ലാ കാര്യങ്ങളും നടക്കും, നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞില്ലേ.
സ്വാമിയുടെ
തോലെന്തോ നടിയിടേത്
അപ്പൊ എല്ലാവർക്കും മംഗളം പൗന്തു. ഓ രാവിലെ എടുത്തിട്ടതാ, ഊരി ഇരട്ടെ, ചൊറിഞ്ഞിട്ട് വയ്യ.
നാറിയിട്ട് മേല.
പോയി കുളിക്കടാ.
അളിയാ, ഞാനും ഇറങ്ങുന്നു.
ഓ പിന്നെ നേരം വൈകിയ ഉടനെ അവൻ അവന്റെ ഭാര്യ കൂട്ട് പിടിക്കണം.
എടാ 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 അവിടെ നിന്നേ.
ഓ, ഉറങ്ങിയില്ലായിരുന്നു.
ഇപ്പൊ തന്നെ രണ്ട് പ്ലേറ്റ് പൊട്ടിച്ചു. ആ കൊച്ചിനെ തല്ലുകയും ചെയ്തു. ഇങ്ങോട്ട് നോക്കിയേ, നീ ഒന്ന് ഓതിക്കേ.
ഊതാനൊന്നുമില്ല, ഞാൻ ഞാൻ വിളിച്ചിട്ടുണ്ട്.
നീ വായം തുറന്നേ.
എന്തിന്?
തുറക്കടാ.
ആ
അല്ല പിന്നെ ഉം ഏലക്ക് അവളിനിയിപ്പം മണം പിടിക്കണ്ട. നീ ചെന്ന് അവളെ ഒന്ന് സമാധാനിപ്പിക്കേ. ഇതേണ്ടേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, നീ എന്നെ കണ്ടിട്ടുമില്ല കേട്ടല്ലോ. ഉം ചെല്ലി ചെല്ല്.
ഓക്കെ.
ആ എത്തിയോ? പാതിരാത്രിയായാലും കഴിക്കാനിരിക്കുമ്പോ എല്ലാം ചൂടായിട്ട് വേണം. എങ്കിൽ നേരത്തിനും കാലത്തിനും വരുവോ? അതുമില്ല.
ഇതെന്ത് പാലൊക്കെ വല്ല വശീകരണപ്പൊടിയും കലക്കിയ പാലാണോടി?
പോ അവിടുന്ന്. മോൾക്കാ.
നീ ഇത്ര വയലൻ്റായി കാണിക്കാൻ മാത്രം ഞാൻ ലേറ്റ് ആയിട്ടൊന്നുമില്ല. നീ ഓവറാക്കല്ലേ സീതാമണി.
മഞ്ചേട്ടാ, രാത്രി വെള്ളമടി ഉണ്ടെങ്കിൽ അമ്മ ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാവുന്ന എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എടേ, ഞാനിവിടെ വെള്ളമടിച്ച് വരുന്നതിന് ആർക്കും ഒരു വിഷമില്ലാത്ത പോലെയാണല്ലോ. ഏലക്കയും വായിലിടിച്ച് നിനക്ക് മണക്കൊന്നും പറഞ്ഞ അമ്മ എന്നെ ഇങ്ങോട്ട് അയച്ചത്.
ഉം ദണ്ണമുള്ളവരുണ്ട്. അപ്പുറത്തൊരാൾ കെട്ടിയുറപ്പിച്ച് കിടപ്പുണ്ട്.
അയ്യോ, അതെന്തിന്?
നിങ്ങൾ അവളെ സന്തോഷ് പണ്ഡിറ്റിന്റെ പടം കാണിക്കാൻ കൊണ്ടുവന്ന് പറഞ്ഞിരുന്നോ?
ഓ, മറന്നു പോച്ച്.
ആ മലക്കും മലക്കും, അങ്ങോട്ടേന്ന് മേടിച്ചോ.
എടീ, സന്തോഷ് പണ്ഡിറ്റിനെ ഒന്ന് നേരിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ മലയാള സിനിമ എങ്ങനെ വിജയിപ്പിക്കണമെന്നതിനെ പറ്റി കുറച്ച് പാഠങ്ങൾ പഠിക്കാമായിരുന്നു.
എന്റെ കുണ്ടണി അമ്മച്ചി, എന്റെ സകല ബുദ്ധി ഉപയോഗിച്ച് വരച്ച ഈ പ്ലാൻ ഇന്നെങ്കിലും ഒന്ന് ഓക്കെ ആക്കി തരണമേ. ഓക്കെ ആയാ എനിക്ക് കൊള്ളാം. മുല്ലശ്ശേരി, ഇയാളുടെ സ്വഭാവം വച്ച് പുളിശ്ശേരി മാധവൻകുട്ടി എന്നിടുന്നതായിരിക്കും ശരി. മാധവേട്ടൻ, എന്റെ അമ്മോ, എന്തൊരു റിയാക്ഷൻ. മാധവൻ സാറ് സീരിയൽ വിട്ടത് നഷ്ടം, കനത്ത നഷ്ടം. ഒറ്റ അടിക്ക് ഒരു ആയിരം ഭാവങ്ങളല്ലേ എരച്ചു കയറിയത്.
ഒലിപ്പിക്കല്ലേ ശരവണ. മഹത്തായ ആ നാൽപ്പത്താറാമത്തെ പ്ലാനുമായിട്ടുള്ള വരവാണോ?
അതെ, ഈ ചോദ്യത്തിലെ ഇഷ്ടക്കേട് എനിക്ക് മനസ്സിലായി. പക്ഷേ വരാതെ പറ്റില്ലല്ലോ. അതിപ്രഗത്ഭരായ എത്രയോ ആർക്കിടെക്റ്റുകളെ തഴഞ്ഞിട്ടാണ് മാധവേട്ടന്റെ സ്വപ്ന ഭവനം വരയ്ക്കാൻ എന്നെ തന്നെ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധി ഞാനും കാണിക്കണ്ടേ?
എന്നിട്ട് ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ ശരവണ.
നടന്നല്ലോ. എനിക്കൊട്ടുമില്ലാതിരുന്ന ഒരു സാധനം സ്വന്തമായി കിട്ടിയില്ലേ? ക്ഷമ. ഒരു കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ പ്ലാൻ വരയ്ക്കണമെന്ന് ഞാൻ വരച്ച് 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 പഠിച്ച്.
നീ കൊരച്ച്.
ഏ ഇല്ല, സത്യം. പക്ഷെ ഈ പ്ലാൻ ഇത് കണ്ട് മാധവേട്ടൻ എന്നെ മാറോടണച്ച് സുമംഗലിയാക്കും.
സുമംഗലിയ.
എല്ലാം മംഗളമായിട്ട് കലാശിക്കുന്നതിനെയാണ് ഞാൻ സുമംഗലി എന്ന് ഉദ്ദേശിച്ചത്. പിടിക്ക്, നിവർത്തി നോക്ക്. കണ്ടില്ലേ? ഡ്രോയിങ് റൂമിൽ നിന്ന് കിച്ചണിലേക്ക് ഒരു ഇടനാഴി, വലത്തേക്ക് തിരിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം. കണ്ട കണ്ട ആ കിടപ്പ് മുറിയുടെ കിടപ്പ് കണ്ട, കിച്ചന്റെ എഴുന്നേറ്റുള്ള നിൽപ്പ് കണ്ട. എന്തൊരു പ്ലാൻ, എന്തൊരു വരാ. പിന്നെ രാവിലെയും വൈകിട്ടും ചുമ്മാ സൂര്യപ്രകാശം കയറി ഇറങ്ങാൻ വിശാലമായ ഹാളും ജനാലകൾ കണ്ട, ജനാലകൾ. ഈ പ്ലാൻ എടുക്കണേ, ഇല്ലെങ്കിൽ എന്റെ പ്ലാൻ തെറ്റും.
ടേയ്, ഇതെന്തോന്നത്?
ജനാല.
ഇതിന് ഇവിടെയൊക്കെ കിളിവാതിൽ എന്നാണ് പറയാറ്. ഇച്ചിരിയെങ്കിലും ബുദ്ധിയുണ്ടോ നിനക്ക്?
ചേട്ടനല്ലേ പറഞ്ഞത് എൻ്റെ ബുദ്ധിയൊന്നും ആവശ്യമില്ല, ചേട്ടൻ പറയുന്നത് പോലെ വരച്ചു തന്നാൽ മതിയെന്ന്.
എടാ, ഈ ജനാലകൾ തെക്കൻ കാറ്റ് കടന്നു വരാൻ പാകത്തിൽ വലുതായിരിക്കണം. പ്രകൃതിയുമായി രമിച്ചു നിൽക്കണം വീട്.
അത് രമിപ്പിക്കാം, നമുക്ക് സംസാരിച്ച് രമിപ്പിച്ചൂടെ? ഏ ഏത്?
ഇതെന്തോന്ന് ഇത്?
ഇത് മുറി, ദേവമോളുടെ മുറി.
നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാ.
ആ,
ഇതാണ് നമ്മൾ പറഞ്ഞ വലിപ്പം. എടാ, ഇതിന്റെ ഇരട്ടിയെങ്കിലും വേണം ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ?
പഴയ പ്ലാനിൽ ഇത് വലുതായിരുന്നല്ലോ.
പിന്നെന്താ അലക്കിപ്പോ ചുരുങ്ങിപ്പോയാ?
ഞാനിപ്പോ കാണിച്ചുതരാം, ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ട മോളുടെ മുറി, വലുതാണിത്.
ഡാ കഴുത, അത് ഈ പ്ലാനിൽ വരേണ്ടതല്ലേ? ഇരുന്നെഴുന്നേൽക്കുന്ന പോലെ പെമ്പിള്ളേരെ വലുതാവുന്നത്. ദിടീന്ന് പറയുമ്പോഴേക്ക് കല്യാണപ്രായമാവും.
അതിപ്പോ എന്റെ കുറ്റം അല്ലല്ലോ.
എടാ, പൂജാമുറിയുടെ നേരെ മോളിൽ കക്കൂസ്. എടാ, നിന്റെ മോളത്തെ നില ഒഴിഞ്ഞു കിടക്കണോ?
അയ്യോ, ചേട്ടനോട് ഇതാരാ പറഞ്ഞേ? ബ്രോക്കർ കുട്ടപ്പനായിരിക്കും.
ബ്രാക്കറ കൂട്ടപ്പനല്ല നിന്റെ അളിയൻ ശശി.
ഏ
എടാ മന്ദ, ഒരു കാലിത്തൊഴുത്തിന്റെ പ്ലാനെങ്കിലും നീ നേരെ വരച്ചിട്ടുണ്ടോ? ചക്കെന്ന് പറഞ്ഞ കൊക്കെന്ന് കേൾക്കും. എടാ, പറഞ്ഞതുപോലെ നീ ചെയ്താ പോരെ, നീ ഓവറാക്കുന്നതിന്?
അവൻ്റെ ഒരു ഇനി മേല ഇതുമാതിരി കോമാളി പ്ലാനും വരച്ചോണ്ട് വീട്ടിനകത്തോട്ട് കയറരുത്. അയ്യോ, അച്ഛൻ്റെ ദേവൂട്ടി ഇത് കണ്ട് പേടിക്കുന്നു വേണ്ട. മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊരു മണ്ടന്റെ കഥ പഠിച്ചിട്ടില്ലേ? ആ മണ്ടനാണ് ഈ ചെക്ക് ഷർട്ടിട്ട മാമൻ.
അയ്യോ ശരിയായി. ഓ മാധവേട്ടാ, ദേ ഇങ്ങോട്ട് വന്നേ. ഇതാ ചേട്ടൻ ഉദ്ദേശിച്ച പ്ലാൻ. തെക്കൻ കാറ്റ്, വലിയ ബെഡ്റൂം, പൂജാമുറി. അയ്യോ, ഇതിനെ ഞാൻ വജ്രപ്പശ കൊണ്ട് ഒട്ടിച്ച് ഒറ്റ പേപ്പറിലാക്കി ഞാനൊരു വരവുണ്ട്. അപ്പതേ കണ്ടില്ല കേട്ടില്ല എന്ന് മാത്രം പറയരുത്. എന്റെ പ്ലാനിലൊരു വീട് വെച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ മാധവൻകുട്ടി ചേട്ടാ?
പോയിട്ട് വരണ്ട.
ഞാൻ വരും.
ഓ, ഏത് സമയത്താണ്?
ചേച്ചിക്ക് പഞ്ചസാര കുറവാ.
ആ, Good morning. Good morning.
ഹാ, ഇന്നും വണ്ടി കേടായല്ലേ സാറേ? ഞാൻ എത്ര നാൾ കൊണ്ട് പറയുന്നു ഈ ചക്കട സ്കൂട്ടർ മാറ്റി നല്ലൊരു കാറ് വാങ്ങാൻ. നല്ല കണ്ടീഷൻ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എൻ്റെ കയ്യിലുണ്ട് സാറേ.
കയ്യിലുള്ളതെല്ലാം കൂട്ടി വെച്ചേരെ ഗോപി, നമുക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നേർച്ചക്കിടാം.
വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഒരു കട്ടൻ.
സാറേ, നമ്മുടെ ഗോപി ഒരു സെക്കൻഡ് ഹാൻഡ് കച്ചവടം നടത്തിയ കാര്യം മാധവൻകുട്ടി സാർ അറിഞ്ഞായിരുന്നോ?
ഓ തരാം തരാം.
അക്കൗണ്ട്സിലെ നമ്പീശൻ സാറിനൊരു രണ്ടാം കെട്ട് ഒപ്പിച്ചു കൊടുത്തു. ആ പെണ്ണ് രണ്ടു മാസം കഴിഞ്ഞപ്പോ അയലക്കക്കാരൻ്റെ ഒപ്പം ഓടിപ്പോയി.
ഓ
മുടിഞ്ഞ മൈലേജ് തന്നെ.
മൈലേജോ?
അതെ, ഇവിടുന്ന് ഓടിയ പെണ്ണെ ചെന്ന് നിന്നതങ്ങ് കൽക്കട്ടയിലാ.
ആ അങ്ങനെ.
ഇതൊന്നും മാധവൻകുട്ടി സാർ അറിഞ്ഞില്ലേ?
ഓ എൻ്റെ ലീലാമ്മ സാറേ, നിങ്ങൾ പെങ്കൊച്ചിൻ്റെ പേരെടുക്കാൻ പോയ ശേഷം ഇത്തരം വാർത്തകളൊന്നും ഞങ്ങൾ അറിയാറില്ല.
ഓ പിന്നെ.
മാധവൻകുട്ടി സാറിനെ നാരായണ സാർ അന്വേഷിക്കുന്നു.
ഓ, എന്നാ കുറച്ച് ലേറ്റായിരുന്നു.
അത് സത്യം. സാറെന്ന് ഒമ്പത് അമ്പതിന് വരുന്നല്ലേ? ഇവിടെ നിന്നും പന്ത്രണ്ട് മണിക്ക് വരുന്നവരെ പുള്ളിക്കാരൻ അന്വേഷിക്കാറ് പോലുമില്ല.
ആ, തൻ്റെ ഹോം ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്.
അതെയോ? ഇത്ര പെട്ടെന്നാവുമെന്ന് എങ്ങനെയായാലും മൂന്നാല് മാസം പിടിക്കുമെന്ന് കരുതിയതാ.
പറയുമ്പോൾ സർക്കാർ കാര്യം മുറ പോലെ എന്നാണെങ്കിലും നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമെങ്കിലും നടക്കണ്ടോ? ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഇൻട്രസ്റ്റ് എടുത്തെന്ന് വെച്ചോ, മാസം തോറും നല്ല അടവ് വരും. എന്നാലും സാരമില്ല,
വീട്, വണ്ടി, കല്യാണം, ഇതിനൊക്കെ ഒരു സമയമുണ്ടെന്നല്ലേ സാർ?
സത്യം. പക്ഷേ തനിക്കൊന്ന് മാറ്റമാണ് എനിക്ക് അതിശയം. അര ദിവസത്തെ ലീവും വാങ്ങിപ്പോയി നാല് ദിവസം കഴിഞ്ഞ് പൊങ്ങണ ആളല്ലേ താൻ. എന്നിട്ട് ഓരോ സീരിയലിലും പാറാവുകാരൻ്റെ വേഷം, ചായക്കടക്കാരൻ്റെ വേഷം, ഡയലോഗും ഇല്ല അഭിനയവും ഇല്ല.
അയ്യോ സാറിനെ അങ്ങനെ കളിയാക്കരുത്.
ഓ ഓ ഓ ഓ എന്തായാലും കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം വെച്ച് കെട്ടിയല്ലോ.
ഡയലോഗുള്ള വേഷമൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ദേ ഇപ്പം വീടും വെക്കാൻ പോകുന്നു. നന്നായി.
Thank you sir. ഞാൻ ആ പി എഫ് എന്നുള്ള ലോണിൻ്റെ കാര്യം മൂവ് ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ കാലത്ത് വീട് വെക്കാന്ന് പറഞ്ഞാൽ യുദ്ധത്തിനിറങ്ങുന്ന പോലെ.
കോൺട്രാക്ടിങ് പരിപാടിയൊന്നുമില്ല സാർ, എല്ലാം നേരിട്ട് തന്നെ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുമെന്നർത്ഥം. ഒരു നല്ല കാര്യത്തിനല്ലേ. ആ, ചിലവുണ്ട് കേട്ടാ.
മൊത്തത്തിൽ ചിലവാണ് സാർ.
ഇങ്ങ് താ അച്ഛാ.
ആ, കൈ കൊണ്ടെടുക്കാം. നാരായണ സാറിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടാവുന്ന ഉറപ്പാ, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ലോൺ ശരിയാവത്തില്ല.
അതിപ്പോ എന്തായാലും നന്നായി. എന്നായാലും ഇവിടുന്ന് മാറേണ്ടതല്ലേ. ആ, നിന്റെ ചേച്ചി ഇപ്പൊ ദുബായിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കാനൊന്നും പോന്നില്ല. എന്നാലും അതല്ലല്ലോ എൻ്റെ ഒരു ശരി.
ഈ വീട് അവക്കെന്ന് നീ പണ്ടേ പറഞ്ഞ വാക്കാ ഭദ്രനോടേ. അതുകൊണ്ട് നീ വേഗം മാറുന്ന തന്നെയാ നല്ലത്.
ഞാൻ മാറുമെന്ന് വെച്ചാ അമ്മയുടെ പോന്നു.
ആ, നിന്റെ അച്ഛൻ പണിത വീടാ ഇത്. ഇവിടം വിട്ട് വേറൊരു സ്ഥലത്തേക്ക് ഞാൻ വരുമെന്ന് എൻ്റെ മോൻ സ്വപ്നം പോലും കാണണ്ട. ഇവിടെ കിടന്ന് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ.
കണ്ണടക്കുന്നൊക്കെ ഓക്കെ. ഇതേ കോർപ്പറേഷൻ പരിധിയാ. വെറുതെ ഇലക്ട്രിക് ശ്മശാനം വരെ പോണ്ട കാര്യമുണ്ടോ? എൻ്റെ വീടാവുമ്പോൾ ഞങ്ങളെ കണ്ടോണ്ട് കിടക്കാം.
ഇതെന്തൊക്കെയാ പറയുന്നേ?
അയ്യോ, ഇലക്ട്രിക് മസാനൊന്നും എനിക്ക് പറ്റത്തില്ല. ദേഹമൊക്കെ പുള്ളി കുടുന്ന്. അയ്യോ, ഞാനില്ല.
പൊള്ളോ എൻ്റെ അമ്മേ.
വേണ്ട വേണ്ട.
ഇപ്പോഴിപ്പോഴായിട്ട് വാശി കൂടുതലാ. ഇത്തിരി ചോറ് വാരി കൊടുക്കണമെങ്കിൽ ഗുസ്തി പിടിക്കണം. എന്ത് കണക്ക് കൂട്ടുക? കിടക്കണ്ടേ?
ആ, ഞാനൊരു റഫ് എസ്റ്റിമേറ്റ് ഇടുമായിരുന്നു. വീട്ടുചെലവൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കേണ്ടി വരും. റേഷനരിയൊക്കെ കഴിച്ച് ശീലിച്ചോ മോളെ?
ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛൻ പണ്ടേ പറഞ്ഞതല്ലേ ആ വീടിന്റെ പ്ലാൻ അങ്ങോട്ട് കൊടുത്താ മതി, വേറൊന്നും അറിയണ്ടാന്ന്.
എടി, നിന്റെ അച്ഛൻ മീനത്തേൽ വിക്രമൻ നായർ സർവീസിലുണ്ടായിരുന്ന കാലത്ത് അങ്ങേരോളം വലിയൊരു കൈക്കൂലിക്കാരൻ ഈ കേരള സംസ്ഥാനത്തുണ്ടായിട്ടില്ല. കുറച്ചു കാലം കൂടെ മൂപ്പര് സർവീസിലുണ്ടായിരുന്നെങ്കിൽ നെന്മാറ താലൂക്ക് മുഴുവൻ പൊന്നും പണ്ടുമായിട്ട് നിന്റെ അമ്മയുടെ കഴുത്തിൽ കിടന്നേനെ. വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളെങ്കിലും അന്യൻ്റെ ഒരു രൂപ പോലും ആഗ്രഹിക്കാതെ ജീവിച്ചു മരിച്ച മുല്ലശ്ശേരി ഭാസ്കരൻ നായരുടെ മകന് മീനത്തേൽ വിക്രം നായർ പണിഞ്ഞു തരുന്ന വീട്ടിൽ കിടന്ന പെടലി ഉറക്കിയല്ല.
എന്റെ അച്ഛനെ കുറ്റം പറയുന്നത് കേട്ടോ.
ഹാ, അല്ല എടീ മോളെ, എന്തെങ്കിലും ഒരു കുറവ് വേണ്ടേ നിനക്ക്?
പോ,
ആ, അത് വിട. നീ മോളെ ചാടി ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ആരും ഇപ്പൊ എങ്ങോട്ടും വരണ്ട.
ഞാൻ അങ്ങോട്ട് വരാം.
അച്ഛാ.
അയ്യോ, ഉറങ്ങിക്കോ. എനിക്ക് എനിക്ക് അച്ഛൻ അവിടെ തന്നെയുണ്ട്.
മാഞ്ചേട്ടാ വണ്ടി നിർത്തിക്കേ. നിർത്ത് നിർത്ത് നിർത്ത്.
എന്തോന്നല്ലേ?
ദേ ഷൂട്ടിങ്.
ആ
ആ, മോനെ ഒന്ന് വന്നടാ. ആ, വൈകിട്ട് കണ്ടോളാം.
മാഞ്ചേട്ടാ, ഈ ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് വശത്താണോ?
ആ എന്നുവെച്ചാ
മാഞ്ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒറ്റപ്പാലത്ത് പോകണമെന്ന് പറഞ്ഞ ആയിരം രൂപയും വാങ്ങിച്ചോണ്ട് ഒരുത്തൻ പോയില്ലേ? അവൻ ദോ നിൽക്കണ്.
എവിടെ
ദാണ്ട് ഇപ്പുറത്ത് ആ കാക്കിയിട്ട പോലീസുകാരൻ.
ക്യാമറ നോക്കിയിട്ട് വേണം നമ്മുടെ എക്സ്പ്രഷൻ വരാൻ. കണ്ണൊക്കെ മിഴിച്ച് മുഖമൊക്കെ ഇങ്ങനെ.
മോനിച്ചൻ?
ആ
ഇനി സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
എടാ, ഈവൻ എന്നൊരു പണി എടുത്തിട്ടെന്നെ പായിക്കാരെ.
ഒറ്റപ്പാലം.
നമ്മുടെ ഈ ആർട്ടിസ്റ്റുകളുടെ ഓരോരോ ടെൻഷനേ. ഒന്നുമില്ല, ഞാനിപ്പോ റോഷൻ ആൻഡ്രൂസിന്റെ പടം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജോഷി സാറിന്റെ പടത്തിലോട്ട് വിളിക്കുന്നത്. റോഷൻ ആൻഡ്രൂസിന്റെ പടം വേണോ ജോഷി സാറിന്റെ പടം വേണോ? ഞാൻ ആകെപ്പാടെ കൺഫ്യൂഷനായി. ഞാൻ പിന്നെ നമ്മുടെ റോഷനോട് കാര്യം പറഞ്ഞ് റോഷൻ പൊക്കളാനും പറഞ്ഞു. പക്ഷെ എന്താ സംഭവിച്ചത്? ജോഷി സാറിന്റെ പടം അപ്പോൾ മാറ്റി വെച്ച് ഇപ്പൊ അതും ഇല്ല ഇതും ഇല്ലാത്തൊരവസ്ഥ, രണ്ട് പടവും ഇല്ല.
ഈ റോഷൻ ആൻഡ്രൂസ് സാർ ഇവന്റെ അളിയൻ. അവൻ വിളിച്ചത് കേട്ടാ.
റോഷൻ
ചെറിയ വേഷമാണെന്നാലും കുഴപ്പമില്ല, നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ.
ഇപ്പൊ അമ്പിളിച്ചേട്ടന്റെ കാര്യം തന്നെ നോക്ക്, മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ജഗതി ശ്രീകുമാർ കിട്ടുന്ന വേഷത്തിന്റെ അല്ലേ, നമുക്കിതിനെ പെർഫോം ചെയ്യാൻ പെർഫോം ചെയ്യാന്നുള്ളത്.
എന്ത് പറ്റി?
ഒരു മിനിറ്റ്.
ആ ശരി.
നമസ്കാരം സാർ. ഒന്നുമില്ല, റോഷൻ ആൻഡ്രൂസ് സാറിനും ജോഷി സാറിനും സുഖാണെന്ന് അറിയാൻ വേണ്ടി വന്നു.
അമ്പിളി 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 ചേട്ടൻ.
ആ അമ്പിളി ചേട്ടൻ.
മാധവൻ കുട്ടി വീട്ടിൽ കുറച്ച് കാശ് കൊടുക്കണമായിരുന്നു. ഇവിടെ നിന്നുകൊണ്ട് നിന്നോട് എങ്ങനെ ചോദിക്കുന്നത്? അതുകൊണ്ടാ ഒറ്റപ്പാലത്ത് പോവാന്ന് കള്ളം പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, ഇതാണോ ഈ പടത്തിൽ നിന്റെ വേഷം?
ആ, ഇതും ഒരു വേഷം. ഈ ഒറിജിനൽ പോലീസുകാരാണെങ്കിൽ അവർക്ക് ബാറ്റ കൊടുക്കണം, പിന്നെ സ്റ്റേഷനിൽ പടി കൊടുക്കണം. ഞങ്ങളാകുമ്പോൾ ഈ യൂണിഫോമും പിന്നെ മൂന്ന് നേരം ഒരു പിടി ചോറും തന്നാൽ മതിയല്ലോ. ഇത് കഴിഞ്ഞാൽ ഇന്ത്യൻ സീനാ. ആ സമയത്ത് പാത്രവും കഴുകണം. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നല്ലൊരു റോള് തരുമെന്ന് കരുതിയിട്ടാ.
ശരിടാ, നിന്റെ പണി ഇറക്കട്ടെ. ഞാൻ നിന്നെ കണ്ടപ്പോ കയറിയേ ഉള്ളൂ.
അയ്യോ അത് പറ്റില്ല, എന്റെ സെറ്റ് വന്നിട്ട് ചായ കുടിക്കാതെ പോനോ. ഇങ്ങോട്ട് വന്നേ.
ചായ വേണ്ട.
അയ്യോ പറ്റില്ല,
ഒരു ചായ കുടിക്കാം.
അനി ഇതാ ചായ എടുത്തടാ. ഞാൻ മെയിൻ ആളല്ലേ. അനി ചൂടായിട്ട് മൂന്ന് ചായ എടുത്തേ.
ഓ കടിയൊന്നുമില്ല.
കടിയുള്ള ഒരുത്തനുണ്ട് ഇതിലെ ഹീറോ.
എവിടെ ചെളുത്തലേ?
ഞാൻ അവിടെ നിന്ന് അഭിനയിച്ചോണ്ട് നിൽക്കുന്നു. കുടി കുടിക്ക്, ആവശ്യത്തിന് കുടിച്ചോട്ടാ, വേണമെങ്കിൽ ഇനിയും തരും.
ആണോ?
ആ പ്രൊഡ്യൂസർ വന്നു. ഡാ കൊടയായിട്ട് ചെല്ല്.